കേരളത്തിലെ പോലീസുകാരെ ആരാണ് അഴിഞ്ഞാടാൻ വിടുന്നത്? തെരുവ് ഗുണ്ടകളെപ്പോലെ പൊതുജനങ്ങളെ ആക്രമിക്കുകയും കസ്റ്റഡിയിലിട്ട് മർദ്ദിക്കുകയും ചെയ്യുന്ന ഉദ്യോഗസ്ഥർ ജനമൈത്രി പോലീസിൻ്റെ മുഖം വികൃതമാക്കുകയാണ്. കാക്കിയിട്ട ക്രിമിനലുകളുടെ ഗുണ്ടായിസത്തിനിരയായ kollam kottarakkara യിലെ Harish എന്ന ചെറുപ്പക്കാരൻ കഴിഞ്ഞ ഒരു വർഷമായി ചികിത്സയിലും നിയമ പോരാട്ടത്തിലുമാണ്. വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലാണ് Harish ഇന് പോലീസിൻ്റെ മർദ്ദനമേറ്റത്. പിന്നീട് കള്ളക്കേസിൽ കുടുക്കാനും ശ്രമമുണ്ടായി. എന്നാൽ യുവാവിനെ വേട്ടയാടിയ പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോഴും ഉന്നത പദവികളിൽ തുടരുകയാണ്. Harish ആകട്ടെ ജോലി ചെയ്ത് കുടുംബം പോറ്റാനാകാതെ ദുരിത ജീവിതത്തിൽ.
കുഞ്ഞുമായി ആശുപത്രിയിലേക്ക് പോകുമ്പോഴാണ് Harish ഇന്റെ ദുരിതങ്ങളുടെ തുടക്കം. കുട്ടിയെ ആശുപത്രിയിലെത്തിക്കാനുള്ള പരിഭ്രമത്തിൽ തിരക്കിട്ട് പോകുമ്പോൾ വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥനുമായി തർക്കമുണ്ടായി. തർക്കം കഴിഞ്ഞ് Harish ആശുപത്രിയിലേക്ക് പോയി. അന്ന് വൈകിട്ട് Harish ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ kottarakkara യിലെ എസ് ഐയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്വകാര്യ വാഹനത്തിലെത്തി Harish ഇനെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുപോയി. തുടർന്ന് പല സ്ഥലങ്ങളിലെത്തിച്ച് മർദ്ദിച്ചു. സ്റ്റേഷനിൽ എത്തിച്ച Harish ഇന്റെ കാലിൽ ലാത്തികൊണ്ട് പൊതിരെ തല്ലി.
അന്ന് സംഭവിച്ചപ്പോൾ കഴിഞ്ഞ സെപ്റ്റംബർ നാലാം തീയതിയാണ്. വൈകിട്ട് അഞ്ച് അഞ്ചരയായപ്പോൾ ഞങ്ങൾ കുഞ്ഞിനോട് ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഒരാൾ വന്നു. ഒരു അയാൾ ഒരു ആൾട്ടോ കാറില്ല, ഞാൻ എൻ്റെ എയ്റ്റ് ഹൺഡ്രഡില്ല. അവിടെ സൈഡില്ല വണ്ടിക്ക് വഴി കൊടുക്കാൻ. അപ്പോൾ ഞാൻ പറഞ്ഞ അയാൾക്ക് ഇച്ചിരി പുറകോട്ട് മാറ്റിയാൽ മതി. ആ സൈഡ് ഒന്ന് മാറ്റാൻ പറഞ്ഞപ്പോൾ അയാൾ എടുത്തവരെ ചാടി കണ്ടെന്ന് വെച്ചു, ഇവിടെ നീ എവിടുന്ന് പൊക്കിയതാണ് എൻ്റെ ഭാര്യ. ഞാൻ പറഞ്ഞു, എടാ അതെൻ്റെ ഭാര്യയാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഷോൾഡറിൽ പിടിച്ചു, നീ ചോദിച്ചാൽ ചോദിച്ചിട്ട്. കാരണം ഞാൻ ടെൻഷൻ ഇരിക്കാം, എൻ്റെ കുഞ്ഞിന് സുഖം ടെൻഷൻ ഇരിക്കാം. ഷോൾഡർ പിടിച്ച് തെള്ളു തള്ളി. അല്ലേ ഇപ്പം എൻ്റെ ഗണ്ടാസിൻ്റെ ഇതുണ്ട് അയാളെ ഇവിടുന്ന് മുറിഞ്ഞു. അത്രേ സംഭവിച്ചുള്ളൂ അവിടെ. ഞാൻ അറിഞ്ഞില്ല അയാൾ പോലീസാന്ന്. അത് ഞാൻ അയാൾ മാറ്റി തന്നു, ഞാനങ്ങ് പോവുകയും ചെയ്തു.
ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടി. ഇന്ന് ജോലിക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയിലാണെന്ന് യുവാവ് പറയുന്നു.
പിടിച്ച് ചുമന്ന കാറിട്ടുകൊണ്ട് പോയി കാറിൻ്റെ ഫ്രണ്ട് സീറ്റിൽ ഇടിച്ച് ഇങ്ങ് തലയും കയറ്റി. എന്നിട്ടുമാതിരി ഇടിയോളാണ് മൂന്ന് മൂന്നര മണിക്കൂർ നമ്മുടെ Pallikkal പൂവറ്റൂര് അപ്പോൾ ആ മൊത്തമായിട്ട് കറക്കിയിട്ട് പത്ത് മണിക്ക് സ്റ്റേഷനിൽ കുടിച്ചില്ല, പത്ത് പത്തര സ്റ്റേഷൻ കുടിച്ചപ്പോൾ അവിടെ ചെന്നിട്ട് കാലിൻ്റെ വെള്ളയിലായിരുന്നു അടി.
കുറ്റക്കാരായ പോലീസുകാർക്കെതിരെ കേസെടുത്തതോടെയാണ് സംഭവം പുറത്തറിഞ്ഞത്. കോടതി വീണ്ടും വൈദ്യപരിശോധനയ്ക്ക് നിർദ്ദേശിച്ചു. എസ് ഐ പി കെ പ്രദീപിനെ ക്രൈംബ്രാഞ്ചിലേക്ക് സ്ഥലം മാറ്റിയെങ്കിലും പിന്നീട് കുണ്ടറ എസ് ഐ ആയി നിയമിച്ചു. കഴിഞ്ഞ ദിവസം കളക്ടർ ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരെ നേരിട്ട് കണ്ട Harish സി സി ടി വി ദൃശ്യങ്ങൾക്കും അപേക്ഷ നൽകിയിട്ടുണ്ട്. തന്നെ ക്രൂരമായി മർദ്ദിച്ച പോലീസുകാർക്കെതിരെ കർശന നടപടി ഉണ്ടാകുന്നതുവരെ നിയമ പോരാട്ടം നടത്താനാണ് Harish ഇന്റെ തീരുമാനം. News eighteen Kottarakkara.